അടുത്ത ചോദ്യം ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പേര് സാദിഖ്, ചാലാടാണ്, അബുദാബിയിലായിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, നേരത്തെ haneef മൗലവി ഒരുപാട് ആൾക്കാർ സംസാരിച്ചൊരു വിഷയം, ജബ്ബാർ മൗലവി എഴുതിയ ആ ലേഖനം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഏഴിലോ മറ്റാണ്, രണ്ടായിരത്തി ഏഴില് ഇന്ന് വരെ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പിന്നെ ജൂലൈ ഞാനൊരു ഈ അവസാനമായിട്ട് ആ വാചകം, അതായത് ജബ്ബാർ മൗലവി എഴുതിയ വാചകം ശിർക്കാണ് എന്ന് കേട്ടത് ഈ അടുത്ത് നടന്ന മൂവാറ്റുപുഴ സംവാദത്തിൽ മാത്രമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ, അതിലെ പ്രാസംഗികന്മാർ ഇന്ന് വരെ ആ ഒരു വാചകം അല്ലെങ്കിൽ ആ ശിർക്കാണെന്നുള്ള കാര്യം മൂടി നീക്കുകയും ആ ജബ്ബാർ മൗലവിക്ക് അനുകൂലമായി സംസാരിക്കുകയും ചെയ്ത ഈ അടുത്ത് നടന്ന ഒരു പ്രസംഗത്തിൽ anas മൗലവിയുടെയും haneef കായക്കൊടിയുടെയും പ്രസംഗത്തിൽ ജബ്ബാർ മൗലവിയെ ഇരുത്തിക്കൊണ്ട് ആ വാദത്തെ ന്യായീകരിക്കുന്ന ചില വാചകങ്ങൾ കേൾക്കാനിടയായി. എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഇന്ന് വരെ അഞ്ച് വർഷത്തിനിടയിൽ ഇന്ന് വരെ അത് ശിർക്കാണെന്നൊരു വാദം, ശിർക്കിന്റെ മഹാ ശിർക്കിന്റെ ആ ഗൗരവവും മറ്റും ഒരുപാട് നമ്മൾ മുജാഹിദ് പ്രസംഗന്മാർ തന്നെ പറയുന്നതാണ്. ഒരു അണുമണിത്തൂക്കം ശിർക്കുണ്ടായാൽ ഞാൻ ബാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ ഒരു കാര്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചോദിക്കട്ടെ, ഉത്തരത്തിന് ഒരുപാട് സമയം എടുത്തല്ലോ. അങ്ങനത്തെ ഒരു കാര്യം എന്തുകൊണ്ട് അണികൾ നിങ്ങൾ പറഞ്ഞില്ല? ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിച്ച് ജനങ്ങളെ വസ്വാസാക്കുന്ന രീതി ഒഴിവാക്കിയിട്ട് അന്ന് മുതൽ തന്നെ ഈ കാര്യം നിങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഇന്നും ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ഒരു കാര്യം കൂടി, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മണ്ണാർക്കാട്
ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ ഇപ്പോ വന്നതാണോ അതല്ല തുടക്കം മുതലേ ഉണ്ടാ? കുറച്ചു നേരമില്ല. അതാണ് anas മൗലവി ഞാനും എന്ത് പ്രസംഗിച്ചെന്ന് നേരത്തെ ഇവിടെ വിശദീകരിച്ചതാണ്. അതാണല്ലോ നിങ്ങളെ ചോദ്യം. ഒന്ന്. രണ്ടാമത്തെ, എന്തുകൊണ്ട് ഇതുവരെ പറഞ്ഞില്ല എന്നല്ലേ? ഇക്കാലം വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു വേദിയിലും ശിർക്കല്ല, ജബ്ബാർ മൗലവിയുടെ വാദം ശിർക്കല്ല എന്ന് ഒരു മുജാഹിദ് പണ്ഡിതൻ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇതിനെതിരെ വന്ന എന്തെങ്കിലും പരാമർശം നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ? അല്ല, അതെ, എന്റെ ചോദ്യം ഇതാണ്. നിങ്ങൾ പറഞ്ഞ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിലെ പരാമർശത്തിനെതിരെ നമ്മുടെ ഏതെങ്കിലും പ്രസിദ്ധീകരണത്തിൽ ഇപ്പോഴല്ലാതെ ഒരു പരാമർശം നിങ്ങൾ പറഞ്ഞു ആദ്യമായിട്ട് ഞാൻ ശിർക്കാന്ന് കേട്ടത് മൂവാറ്റുപുഴയിലാണ്. അതിനു മുമ്പ് ഈ പരാമർശം തെറ്റാണെന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഏത് ജബ്ബാർ മൗലവി പറഞ്ഞ വാചകം തെറ്റാണെന്നോ എനിക്കറിയില്ല.
ആ അതെ, ആ ആ
നിങ്ങൾ പറയാം, നിങ്ങൾ ജബ്ബാർ ഒരു മിനിറ്റ്
അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, മതി, അത്രയും ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ല.
അല്ല, ഒരു മിനിറ്റ്.
ഇത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപതിന്റെ വിചിന്തനമാണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപതിന്റെ വിചിന്തനത്തിൽ അബ്ദുസലാം സുല്ലമിക്ക് എം ബി എ ഖാദർ കരുവമ്പയിൽ എഴുതിയ ലേഖനത്തിൽ മറുപടി. ആ മറുപടി പറയാൻ വേണ്ടി പറയാം, ശിർക്കും കുഫറും ആരോപിക്കുവാൻ സുല്ലമി കാര്യമായി എടുത്തു പറയാറുള്ളത് വിജന പ്രദേശത്ത് വെച്ച് വിളിക്കുന്നത് സംബന്ധമായി islahi മാസികയിൽ വന്ന തെറ്റായ ഒരു പരാമർശമാണ്. അത് മുജാഹിദുകൾ അംഗീകരിക്കുന്നില്ല.
ഇതിപ്പൊ പറഞ്ഞതല്ല, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ്. ഞാൻ ചോദിക്കട്ടെ, ഇത് വായിച്ച എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും? ഇത് ഓർമ്മയിലുള്ള ആളുകൾ ഉണ്ടാവില്ല. ഒന്ന്, സാധാരണ നമ്മളൊക്കെ വിചിന്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കാതിരിക്കേണ്ട സാധനങ്ങളാണ് വിചിന്തനവും അൽമനാറും ഒക്കെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം അത് ഒരാൾ എന്തായാലും തൊടില്ല, അതുകൊണ്ട് അതിലാണ് ഇതേമാതിരിയാണ്. അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞില്ല? സ്വഭാവം ഇപ്പൊ പറഞ്ഞിട്ട് തന്നെ ആളുകൾ എന്താ പറയുന്നത്? ഇത്ര കൃത്യമായി എന്തിനാണ് ആളുകളുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കാൻ പറയുന്നതെന്നാണ്. അന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ പറയാ, അന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് പറയാ, വസ്വാസ് ഉണ്ടാക്കാൻ പറയുന്നു. ഇത്രയേറെ കൃത്യമായി സ്വാഭാവികമായും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ രീതി ഒരങ്ങനെ പുറത്തല്ല ചർച്ചയുള്ള അവസരം ഈ കേരളങ്ങൾ കേസാരങ്ങൾ ഇതൊക്കെ സംഘടനയാണ്. ഈ ആദർശ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെ അങ്ങനെ തന്നെ പുറത്താക്കലല്ല, അയാൾക്കെതിരെ അങ്ങനെ തന്നെ നടപടിയെടുക്കലല്ല, മറിച്ച് ഇതിന്റെ ഗൗരവം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തും. അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ കാസർഗോഡ് വെച്ച് നടന്ന പ്രസംഗത്തിൽ സക്കരിയ സലാഹിയുടെ പ്രസംഗം കേട്ട ആളുകൾക്ക് ഓർമ്മയുണ്ടാകും, അദ്ദേഹം അദ്ദേഹം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഈ ഒരു കാര്യം ചെയ്തതിനെ ഏതാണ്ട് ന്യായീകരിക്കുന്ന രൂപത്തിലാണ് സംസാരിച്ചത്, അല്ലേ? ആ കാസർഗോഡ് സീരി കേട്ട ആളുകൾക്കറിയാം, ഏതാണ്ട് അതിനെ ന്യായീകരിക്കുന്ന രൂപമാണ് നമുക്കത് കേട്ടാ തോന്നുക. എന്നാൽ ഇപ്പോ കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ഇസ്ലാഹിലോ, കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ islahi അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി പറഞ്ഞു. സക്കരിയ സലാഹിയുടെ ഈ പ്രസംഗത്തിൽ ഒരാശയക്കുഴപ്പമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പുറത്തുനിന്ന് പറയാനാണോ? അല്ല, അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹത്തിന് ആ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യുക എന്നതാണ്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഇതിൽ പറഞ്ഞു, ലൈഫായ ഹദീസുകൾ കൊണ്ട് അമൽ ചെയ്യാമെന്ന് വാദിച്ചുകൊണ്ട് താങ്കൾ മുജാഹിദുകളെ ഒരു പുതിയ മനഹജിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ആരോപണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് അദ്ദേഹം മറുപടി പറയാൻ ശരിയാണ്. പക്ഷേ യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന റിപ്പോർട്ട് ലൈഫാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇമാം അവർ അമൽ ചെയ്തത് എന്ന് പറയാൻ കഴിയില്ല. മറിച്ച് സ്വഹീഹാണെന്ന ധാരണയിലായിരിക്കാം അദ്ദേഹം ചെയ്തത്. ഏതായാലും ഇമാം അവറുകൾ ചെയ്തത് കൊണ്ട് മാത്രം അത് തെളിവാക്കാൻ നമുക്ക് ന്യായമില്ല. അദ്ദേഹം അമൽ ചെയ്തുവെന്ന റിപ്പോർട്ട് പോലും പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ തഖ്ലീദ് ചെയ്യരുതെന്നും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമാണ് ദീനിന്റെ വിധികൾ സ്വീകരിക്കേണ്ടതെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ ആ നിലപാട് കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചു.
ഇതിന് അവസരം കൊടുക്കുക എന്നതാണ് സംഘടനയുടെ നിലപാട്. എല്ലാ കാലങ്ങളിലും എല്ലാ കാര്യങ്ങളിലും സംഘടന സ്വീകരിച്ചു വരുന്ന നിലപാടാണ്. ഇപ്പൊ പറഞ്ഞിട്ടല്ലേ, ഇത് പറഞ്ഞല്ലോ ഏഴ് കൊല്ലായി ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ട് എത്ര മെയിലുകളാ വരുന്നത്? ജമിയത്തുൽ ഉലമ ഈ വിഷയം ഒരു ഫത്വയിലൂടെ വിശദീകരിച്ചു. അതിന് ഇപ്പോ നാട്ടിലുള്ള മൗലവിമാര് അല്ലെങ്കിൽ അറബി കോളേജിൽ പഠിച്ച അല്ലെങ്കിൽ പണ്ഡിതന്മാർ, എ പി അബ്ദുൽ ഒരു പിന്നെ ഒരു ടെലിഫോൺ ക്ലിപ്പ് കേൾക്കാനിടെ ടി പി അബ്ദുൽ കലാം അതിന് പണ്ഡിതനാണ്. ഏ മൂപ്പര് രാഷ്ട്രീയക്കാരനാണ്. മൂപ്പര് പണ്ഡിതനെന്നല്ല രാഷ്ട്രീയക്കാരനാണ്. ആരാ? നമ്മളെ പ്രവർത്തകന്മാരാ പറയുന്നത്. നമ്മളെ പ്രവർത്തകന്മാരാ പറയും. അവർക്ക് പണ്ഡിതന്മാര് ഇന്റർനെറ്റ് മൗലാനമാരാ. അതിൽ കുറെ ഉസ്താദുമാരുണ്ടാവും. ഇപ്പൊ ഉസ്താദാണെങ്കിൽ ഒരു abu ചേർക്കണം. ഒരു abu ചേർത്തിട്ട് Abu Ahmed, Abu Salih, Abu Ihsaan, Abu Islam, Abu Muslim, Abu Thaha എന്നൊക്കെ പറഞ്ഞാലേ ഉസ്താദുമാരാകുള്ളൂ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഉസ്താദ് എഴുതിയ മെയിലാണിത്. എന്താ ജമിയത്തുൽ ഉലമയുടെ ഫത്വ ശരിയല്ല. ഇതിൽ അയാൾ കോപ്പി പേസ്റ്റ് ചെയ്ത അറബി വായിക്കാൻ അയാൾക്ക് കഴിയില്ല. ജമിയത്തുൽ ഉലമയിലെ ഒരു സാധാ മെമ്പർക്ക് വായിക്കാൻ കഴിയില്ല കഴിയില്ല. എന്നിട്ടാണ് ഈ മെയിലയച്ചത്. എന്നിട്ടെന്താ ഇതിൽ പറയുന്നത്? അത് ചികിത്സക്ക് മാത്രമേ അത് ബാധകാവുള്ളൂ, ചികിത്സക്ക് മാത്രമേ ബാധകാവുള്ളൂ. വലാ യജൂസു ഫീ ശൈഇൻ മിനൽ അശ്യാഇ ലാ തജൂസുൽ ഇസ്തിആനത്തു ബിഹിം ഫീ ശൈഇൻ മിനൽ അശ്യാഇ, ഒരു കാര്യത്തിലും പറ്റൂലെന്ന്. പക്ഷെ ചോദ്യകർത്താവ് ചോദിച്ച ചികിത്സ അല്ലേ എന്നാ. അതങ്ങനത്തല്ലേ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് ഒരാൾ ചോദിച്ചു, ഞാൻ ജാമിഅയിൽ പറഞ്ഞ ഒരു ഉദാഹരണം തന്നെ പറയട്ടെ, മക്ഡോണൽ വിസ്കി കുടിക്കാൻ പറ്റുമോ എന്ന് നിങ്ങളോട് ചോദിച്ചു. നിങ്ങളെന്താ പറയാ? ഒരു വിസ്കിയും കുടിക്കാൻ പറ്റൂല അല്ലേ? അപ്പോ ആ ഇതാ ഒരു വിസ്കിയും കുടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതല്ല ഇയാൾ എന്തേ പറഞ്ഞിട്ടുള്ളൂ. മക്ഡോണൽ വിസ്കിയെ പറ്റി ആ ചോദ്യകർത്താവ് ചോദിച്ചത്. അപ്പോ ഒരു വിസ്കിയും കുടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് എന്തേ ഉദ്ദേശിച്ചിട്ടുള്ളൂ? മക്ഡോണലെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് മലയാളത്തിൽ പൊട്ടത്തരെന്നാ പറയാ. ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞെന്താ? ഒരു ശൈലിലും പറ്റൂല. ഇപ്പോ ഇത്രയേറെ കാര്യങ്ങൾ ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടും ജനങ്ങളുടെ ഒരു സമീപനായിരുന്നു. പിന്നീട് ആളറിയാതെ രണ്ടായിരത്തി ഏഴിൽ എഴുതിയ കൊണ്ട് മാത്രം എന്നാ ജബ്ബാർ മൗലവി പുറത്ത്, അതിനെ ഈ kaayakodi ന്യായീകരിച്ചിട്ടുണ്ട് അയാൾ പുറത്ത്, anas അതിനെന്തോന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അയാളും പുറത്ത് എന്നതല്ല സംഘടനയുടെ ഒരു രീതി. അതാണ് ഇവിടെ സ്വീകരിച്ച സമീപനം. അതിന്റെ ഉപ- അതിന്റെ ഉപചോദ്യത്തിനാണ്.
അസ്സലാമു അലൈക്കും.